ഭ്രാന്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തേലാവട്ടെ, എനിക്ക് കച്ചവടം കിട്ടിയാ മതി.
നിനക്ക് ചായ പോരെ? ചേട്ടാ, രണ്ട് ചായ.
ആ മോളെ, രണ്ടുപേരും ഇരിക്കും, ഇപ്പൊ തരാം.
എടി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചായക്കട തുടങ്ങിയാലോ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ സൂപ്പറായിട്ട് ചായ വെക്കും.
മോളെ, ഇതാ രണ്ടുപേർക്കും ചായ.
ആ ശരി ചേട്ടാ, ഇന്നാടി കുടിക്കി. ചേട്ടാ, ഞങ്ങൾക്കൊരു പാക്കറ്റ് മിക്സറും കൊള്ളി വറുത്തതും പിന്നെ ബണ്ണും പാക്ക് ചെയ്തോട്ടാ.
ആ, ഈ മാസത്തെ കച്ചവടം ഈ ഭ്രാന്തത്തികാരനും അടിപൊളിയായി. എന്നാ മോളെ, വെച്ചിട്ടുണ്ട്. ഞാനും ഭ്രാന്തുള്ള പോലെ ഒന്ന് അഭിനയിച്ചേക്കാം. എങ്ങനെയുണ്ട് മോളെ, ചായയൊക്കെ സൂപ്പറല്ലേ? ഇതാണ് ഇവിടെ ഏറ്റവും സൂപ്പർ ചായ കിട്ടുന്ന കട. ഡെയിലി ഇങ്ങോട്ട് വന്നോളോട്ടാ. ആ, വീട്ടിലെ അച്ഛനമ്മ എന്ത് പറയണു? ഇപ്പൊ എന്ത് ജോലിക്കാ പോണേ?
നിങ്ങൾ സംസാരിച്ചിരിക്കി, പൈസ ഉള്ള തരുംട്ടാ.